എന്തൊരു കൊതുകാലേ! ഒരു മഴ അങ്ങോട്ട് പെയ്തപ്പോഴേക്കും ഇഷ്ടം പോലെ കൊതുകിന് നമുക്ക് നല്ല സമ്മാനമായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇപ്പം ഇന്നലെ രാത്രിയിലൊക്കെ ഞാനേ Rithu ഭയങ്കര ഫാന് നല്ല സ്പീഡിലിടും കേട്ടോ. അപ്പോൾ ഒരു കുറച്ച് സമയമൊക്കെ ആയപ്പോഴേക്കും എനിക്ക് തണുത്തപ്പോൾ ഞാൻ എന്ത് ചെയ്ത് കുറച്ചൊന്ന് സ്പീഡ് കുറച്ച്. അപ്പോൾ ഇതാ കാലുമ്മലിങ്ങനെ ഒരു ചെറിയ കാലിക്കൊതുകുണ്ടല്ലോ, അതിങ്ങോട്ട് കടിച്ചിട്ട് എന്താ ചൊറിച്ചിലെന്നറിയോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇനിയിപ്പോൾ നമ്മളൊരു ഹോസ്പിറ്റലിൽ ഒക്കെ നമ്മൾ അഡ്മിറ്റൊക്കെ ആവുകയാണെങ്കിൽ എന്തൊരു കൊതുകാ. അതുപോലെ തന്നെ നമ്മളെ വീട്ടിൽ തന്നെ എപ്പോഴും മൂളിപ്പാട്ടും പാടി നമ്മളെ കൂടെ ഉണ്ടാവും. അപ്പോൾ ആ ഒരു കൊതുകിന്റെ ശല്യം നമുക്ക് നമ്മളെ വീട്ടിൽ ഈ നമ്മളിപ്പോൾ ഇനിയിപ്പോൾ ഗുഡ് നൈറ്റോ അതല്ലാന്നുണ്ടെങ്കിൽ കൊതുകിന്റെ തിരിയോ ഒക്കെ നമ്മൾ കത്തിക്കുമ്പോൾ ഭയങ്കര ടെൻഷനാണല്ലേ. അത് നമുക്ക് എന്തെങ്കിലുമൊക്കെ സൈഡ് എഫക്റ്റ് ഉണ്ടാക്കുമോ എന്നൊക്കെ ഒരു പേടിയാണ്. കാരണം അത് പേടിക്കേണ്ട ഒരു കാര്യം കൂടെയാണ്. അതിലൊക്കെ ഒരുപാട് വിഷാംശങ്ങളൊക്കെ ചേർത്തിട്ട് ഉണ്ടാക്കുന്നതാണല്ലോ. അപ്പോൾ ഇനി നമുക്ക് വീട്ടിൽ തന്നെ ഈ ഒരു കൊതുകുകളൊക്കെ നമ്മുടെ വീടിന്റെ പരിസരത്ത് പോലും വരാത്ത രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ല നാച്ചുറലായിട്ടുള്ള, അതും പ്രത്യേകിച്ച് നമ്മളെ വീട്ടിൽ കുഞ്ഞു മക്കളൊക്കെ ഉണ്ടാവും തൊട്ടിലൊക്കെ കിടന്നുറങ്ങണേ. അപ്പോൾ ആ കുട്ടികൾക്കൊന്നും ഇനി ഇതുകൊണ്ട് നമുക്ക് കൊതുകുതിരിയും ഗുഡ് നൈറ്റൊന്നും കത്തിച്ചിട്ടുണ്ടാകുന്ന പ്രശ്നങ്ങളൊന്നുമില്ലാതെ തന്നെ നമുക്ക് ആര്യവേപ്പില വെച്ചിട്ട് കൊതുകുകളെ തുരത്തൽ എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ദാ അതിന് വേണ്ടിയിട്ട് ഞാൻ നല്ല ഡ്രൈ ആയിട്ടുള്ള ആര്യവേപ്പില ഒരു 10ഓളം അല്ലി എടുത്തിട്ട് ഒരു മിക്സിഡ് ജാറിലിട്ടിട്ട് ഒരു തുള്ളി വെള്ളവും ചേർക്കാതെ നല്ലോണം പൊടിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ആര്യവേപ്പില നമ്മൾ മരത്തുമ്മ ഇങ്ങോട്ട് ഒടിച്ചെടുക്കുന്ന സമയത്ത് തന്നെ നമ്മൾ എടുക്കാതെ ഞാനിപ്പോൾ ഇത് കവറിലൊക്കെ കെട്ടി വെച്ച് ഒരു 2 ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതിന് നല്ലൊരു ആ ഒരു പച്ചന്റെ ആ ഒരു കുത്തൊക്കെ പോയിട്ട് ഒരു വാടൽ വരും. അപ്പോഴാണ് നമുക്കിത്, കാരണം നമ്മളിത് എണ്ണയിലൊക്കെ ചെയ്യണതായതുകൊണ്ട് തന്നെ ഒരു തുള്ളി വെള്ളത്തിന്റെ അംശം ഉണ്ടാവാൻ പാടില്ല കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഫസ്റ്റിലൊരു 8-10ഓളം എല്ലി ഒന്ന് ഊരിയിട്ടിട്ട് നല്ലോണം ഒന്ന് അടിച്ചെടുത്തു. ശേഷം ലേശം കൂടി ഇതിലേക്ക് ഇട്ടിട്ടോ. അപ്പം മുഴുവനായിട്ടും ചെയ്യുന്നതിനേക്കാളും നല്ലത് ഇതുപോലെ 2 വട്ടമായിട്ട് മിക്സിന്റെ ജാറിലിടാണ് നല്ലത്. അപ്പോൾ ആദ്യം ഇട്ടിട്ട് നമ്മളത് പാത്രത്തിലേക്ക് ഒഴുക്കൊന്നും വേണ്ട. ആദ്യം ഇട്ട് പൊടിച്ചതിന് ശേഷം വീണ്ടും ആ ഒരു പൊടിച്ചേക്കൻ ഇട്ട് കൊടുത്തിട്ട് ഇതുപോലൊന്ന് പൊടിച്ചെടുത്തതിന് ശേഷം നമുക്കിതാ ഇതുപോലൊരു ചട്ടി വെച്ചെടുക്കാം. അപ്പോൾ ഇരുമ്പിന്റെ ചട്ടി വെക്കണതിന്റെ കാരണം എന്താ വെച്ചാൽ നമുക്കിത് പെട്ടെന്ന് അങ്ങോട്ട് കരിഞ്ഞൊന്നും പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഒരു ചട്ടി വെച്ചിട്ട് ഞാനിതിലേക്ക് നല്ലെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കണത്. നല്ലെണ്ണേനേക്കാളും നല്ലത് കടുകെണ്ണയാണ്. ഇനിയിപ്പോൾ ഒന്നുമില്ലാന്നുണ്ടെങ്കിൽ നമ്മൾ സാധാരണ തലയിൽ തേക്കണ ഏത് എണ്ണ വേണമെങ്കിലും ചെയ്യാം. അപ്പം കടുകെണ്ണ അതുപോലെ തന്നെ നല്ലെണ്ണയൊക്കെ ആകുമ്പോൾ ഒന്നും കൂടെ കൊതുകുകളുടെ ശല്യം കുറയാൻ ഏറ്റവും കൂടുതൽ സഹായിക്കും കടുകെണ്ണൊക്കെ. അപ്പോൾ ഏതായാലും ഞാൻ ഈ ഒരു നല്ലെണ്ണ ഒരു ഏകദേശം ഒരു 50 ഗ്രാമോളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്നാൽ തന്നെ നമുക്കിത് കുറേ ദിവസം യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു നല്ലെണ്ണ നല്ലോണം ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ഞാനിതിലേക്ക് നമ്മൾ ആ ഒരു പൊടിച്ച് വെച്ചിട്ടുള്ള ആര്യവേപ്പില ഉണ്ടല്ലോ അതിട്ട് കൊടുത്തിട്ട്, അപ്പോൾ നമ്മൾ വെള്ളമൊന്നും ഇല്ലാത്തതുകൊണ്ട് വെള്ളം ചേർക്കാത്തതുകൊണ്ട് തന്നെ പൊട്ടിപ്പൊരിച്ചിലൊന്നുമില്ല, പെട്ടെന്ന് തന്നെ ഇത് നല്ലോണം നെരിഞ്ഞ് വരാൻ തുടങ്ങുന്നുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്യുക. കാരണം എന്താ വെച്ചാൽ ഇനിയിപ്പോൾ ഇരുമ്പിൻ്റെ ചട്ടി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇത് മുരിഞ്ഞ് വരും. അപ്പോൾ നമ്മൾ അലുമിനിയം ചട്ടിയിലൊക്കെ ആണെങ്കിൽ കുറച്ചും കൂടെ സമയം ലോ ഫ്ലെയിമിലിട്ട് കത്തിക്കുക. അപ്പോൾ എന്താ വെച്ചാൽ ഇനി ഇതിലേക്ക് നമുക്ക് നല്ലൊരു ചെറിയൊരു ഇൻഗ്രീഡിയൻസും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. ഇത് ആ ഒരു ഇൻഗ്രീഡിയൻസും ഈ ഒരു ആര്യവേപ്പും കൂടി ചേരുമ്പോഴാണ് കൊതുകുകൾ പിന്നെ ആ ഒരു റൂമല്ല ഇനിയിപ്പോൾ നമ്മളെ വീടും പരിസരമൊക്കെ വിട്ടിട്ട് പോവുക. പിന്നെയെന്ന് പറഞ്ഞാൽ ഈ നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ ഈ ഒരു മഴക്കാലം ആകുമ്പോഴേക്കും നമ്മളെ വീട്ടിൽ അലസായിട്ട് മുറ്റത്തും പറമ്പിലൊക്കെ ഉണ്ടാവും. വേനൽക്കാലം ആകുമ്പോൾ നമ്മൾ അത്ര അങ്ങോട്ട് ശ്രദ്ധിക്കൂലല്ലോ. ഈ ചിരട്ട, അതുപോലെ തന്നെ ടയറ്, ബക്കറ്റ്, ചെറിയ ചെറിയ പാട്ടകളൊക്കെ ഉണ്ടാവും ഇങ്ങനെ മലർന്ന് കിടക്കണേ. അത് വേനൽക്കാലത്ത് നമുക്കതൊന്നും ശല്യമായി തോന്നൂല. പക്ഷെ അത് മഴക്കാലമായി ഒരു മഴയൊക്കെ പെയ്ത് അത് 2 ദിവസമൊക്കെ ആ ഒരു വെള്ളം അതിൽ നിന്ന് കഴിഞ്ഞാൽ എന്താവും, പിന്നെ അതിൽ കൊതുകുകൾ മുട്ടയിട്ട് ഇഷ്ടംപോലെ കൊതുകുണ്ടാവണം അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ആ ഒരു ഇതൊക്കെ നമ്മൾ മഴ അങ്ങോട്ട് ഒരു മഴ പെയ്തെന്ന് കണ്ടാൽ നമ്മൾ എന്ത് ചെയ്യുക, ആ ചിരട്ടായാലും ടയറായാലും എന്തിലാണോ വെള്ളം ഇങ്ങനെ വേസ്റ്റായിട്ട് നിൽക്കണമെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കമിഴ്ത്തി വെക്കുക കേട്ടോ. എന്നാൽ പിന്നെ പ്രശ്നമൊന്നുമില്ല, അതിൽ വെള്ളം നിൽക്കൂലല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഇതിൽ നല്ലൊരു ഇൻഗ്രീഡിയൻസും കൂടി ചേർക്കണുണ്ട് എന്നുള്ളത്. അപ്പോൾ ഞാൻ ഇതിലേക്ക് ചേർക്കണത് കർപ്പൂരാണ്. സോറി കേട്ടോ, കർപ്പൂരല്ല, കുന്തിരിക്കാണ്. അപ്പോൾ കർപ്പൂരം ചേർത്തെടുക്കുക. ഇനിയിപ്പോൾ കുന്തിരിക്ക നിങ്ങളെ കയ്യിലില്ലാന്നുണ്ടെങ്കിൽ കർപ്പൂരം ചേർത്തെടുക്കുക. രണ്ടും നല്ലൊരു സ്മെല്ല് തരുന്ന സംഭവമാണ്. അതുപോലെ തന്നെ കൊതുക്, പ്രാണി, ഇനിയിപ്പോൾ കൊതുക് മാത്രമല്ലല്ലോ, ഒരുപാട് പ്രാണികൾ വരും ഈ ഒരു മഴക്കാലത്ത്. നമുക്കൊന്ന് ലൈറ്റിട്ട് വെക്കാൻ പോലും പറ്റൂല. അപ്പോഴേക്കും നമ്മളെ ചുമരുമലും ആ ലൈറ്റ് ചുറ്റോട് ചുറ്റും പ്രാണികളൊക്കെ വന്നിട്ട് നമ്മളെ ബെഡിലേക്കൊക്കെ വീണ് പിന്നെ വന്ന് ഇങ്ങനെ ഒരു കുത്തിങ്ങനെ നമ്മൾ കുത്തൂലേ, ഭയങ്കര വേദനയാണ്, ചൊറിച്ചിലൊക്കെയാണ്. അപ്പോൾ ഇതാ ഞാൻ ഇതിൽ നിന്ന് ലേശം ഒരു 10 മണിയോളം കുന്തിരിക്ക എടുത്തിട്ട് ഈ ഒരു കൗണ്ടർ ടോപ്പിൽ തന്നെ വെച്ചിട്ട് ഒന്ന് ചതച്ചെടുക്കുകയാണ് ചെയ്തത്. ഒരുപാട് ഉറപ്പുള്ള സംഭവമൊന്നുമല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ചെയ്യുക. ഇനിയിപ്പോൾ നിങ്ങൾക്ക് നിങ്ങളെ കൗണ്ടർ ടോപ്പ് ഇതിപ്പോൾ ഗ്രാനൈറ്റ് ആയതുകൊണ്ടാണ്, ഇനിയിപ്പോൾ ടൈൽസൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് പൊട്ടാൻ സാധ്യത ഉണ്ടാവുന്ന പേടിയുള്ള ആളുകൾ നമ്മൾ ഈ ഉരൽ ഉണ്ടാവുമല്ലോ, ചെറിയ ഉരലേ, നമ്മൾ ഇഞ്ചി പച്ചമുളകൊക്കെ ചതക്കണേ, അതിലിട്ടിട്ട് കുറച്ചൊന്ന് ചതച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ മതിയാവും. അപ്പോൾ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ അത്. ഇപ്പോൾ കാരണം നമ്മളത് വീട്ടിലൊക്കെ പുകയിപ്പിക്കാവുമ്പോൾ തന്നെ ഇനിയിപ്പോൾ വീടിന് നല്ലൊരു സുഗന്ധവും കിട്ടും. കൊതുക് ശല്യം പോവൽ മാത്രമല്ല, നല്ല സുഗന്ധവും കിട്ടും. പിന്നെ ഈ ഒരു എന്താണ് ഇതുണ്ടല്ലോ, കർപ്പൂരവും കുന്തിരിക്കവും അതൊക്കെ ഈ ഉലുവാനൊക്കെ നമ്മൾ ഈ ഒരു സന്ധ്യാസമയത്ത് നമ്മളെ വീട്ടിൽ പുകയിപ്പിക്കണത് നമുക്കൊരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ടാവും എന്നുള്ളതാണ്. ഒരുപാട് പ്രശ്നങ്ങൾക്ക് പരിഹാരം കൂടെയാണ്. നമ്മൾ ചില വീട്ടിലൊക്കെ കാണാറില്ലേ, വീടിന്റെ അടുത്ത് കൂടെയൊക്കെ പോകുമ്പോൾ ഒരു സന്ധ്യാസമയത്ത് നല്ലൊരു സ്മെല്ല്. മരണപ്പെട്ട വീട്ടിൽ മാത്രമല്ല കേട്ടോ ഇത് പുകയിപ്പിക്കുക, ഇത് നമുക്ക് എല്ലാം കൊണ്ടും നല്ലതാണ്. നമുക്ക് ആരോഗ്യത്തിന് ഒരുപാട് ഈ വേണ്ടാത്ത ജീവികൾ നമ്മളെ വീട്ടിലേക്ക് എഴിഞ്ഞും അതുപോലെ തന്നെ പാറിയും പറന്നൊക്കെ വരുന്നതിന് ഇതിന് കഴിയും. ആ ശല്യങ്ങളൊക്കെ തടുക്കാൻ വേണ്ടിയിട്ട് ഈ ഉലുവാന്, കുന്തിർക്കം, അതുപോലെ തന്നെ ഇതുണ്ടല്ലോ, എന്താ പറയുക, മറ്റേ അത് ഇപ്പോൾ കിട്ടണില്ല പേര്, അതൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഏതായാലും ഞാൻ ഇതിങ്ങനെയാണ് കേട്ടോ ചെയ്യണത്. ഇങ്ങനെ ചെയ്യണത് എന്തിനാണെന്ന് വെച്ചാൽ നമുക്ക് ഒരു 5 മണി ആയാൽ കൊതുകുകൾ നമ്മളെ വീട്ടിലേക്ക് വരാൻ തുടങ്ങൂലേ. അതുവരെ അവരെന്താ ചെയ്യുക, പുല്ലിലും നല്ല അപ്പപ്പുല്ല്, അതുപോലെ തന്നെ ഒരുപാട് പുല്ലുകളിലൊക്കെ ഓല് അങ്ങനെ നിൽക്കും. വൈകുന്നേരം ആവോളം അവിടെ നിൽക്കും. എന്നിട്ട് വൈകുന്നേരം ആയി കഴിഞ്ഞാൽ നമ്മൾ എന്തല്ലാതെ ജനലുകളൊക്കെ തുറന്നിട്ടിട്ടുണ്ടാവുമല്ലോ. അല്ലെങ്കിലും നമ്മൾ ഈ ഒരു മഗ്‌രിബിന്റെ അടുത്ത സമയത്ത് ഒരു 5 മണിയായാൽ ജനലും വാതിലൊക്കെ അടക്കണത് എല്ലാം കൊണ്ടും നല്ലൊരു കാര്യമാണ്. ഇനി കൊതുകും പ്രാണിയൊന്നും വരുന്നില്ലെങ്കിൽ പോലും നല്ലൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഈ കൊതുകും പ്രാണിയും വരുന്ന ഈ ഒരു ടൈമിൽ ഓല് ഒരു 5 മണിയായാൽ ആ പുല്ലിന്നൊക്കെ ഇനി എവിടെ നിന്നാണോ ഓലുള്ളത് അവരൊക്കെ വന്നിട്ട് നമ്മളെ വീടിന്റെ ഉള്ളിലേക്ക് ഓല് പോയി ഓരോ സ്ഥാനങ്ങൾ ഓല് പിടിക്കും. നമ്മളെ കട്ടിന്റെ ചോട്ടിൽ, അതുപോലെ തന്നെ ചുമര്, അവിടെ ഒക്കെ ഓലിങ്ങനെ പാത്ത് തക്ക നോക്കി നിൽക്കും. അപ്പോഴായിരിക്കും നമ്മളെന്താവും, ആ ഒരു 6-7 മണിയൊക്കെ ആയാൽ നമ്മൾ റൂമിൽ കൂടി. അപ്പോൾ നമ്മളെന്ത് ചെയ്തിട്ടും കാര്യം ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾക്ക് പെട്ടെന്ന് നമ്മൾ ചെയ്യണ ഒരു സംഭവം എന്താ വെച്ചാൽ കൊതുകുതിരി, ഗുഡ് നൈറ്റൊക്കെ കത്തിക്കുകയാണ്. പക്ഷെ നമ്മളത് ശ്വസിക്കുമ്പോൾ നമുക്ക് ഉണ്ടാകുന്ന പ്രശ്നം എന്താണെന്ന് നമ്മൾ ചിന്തിക്കണില്ല. ആ താൽക്കാലിക ആശ്വാസം കിട്ടുമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നീട് നമുക്ക് ഒരുപാട് സൈഡ് എഫക്റ്റ് ഉണ്ടാവും, മാരക രോഗം ഉണ്ടാവും. കൊതുക് കടിച്ചാലുണ്ടാകുന്ന രോഗങ്ങളെക്കുറിച്ച് എല്ലാവർക്കും അറിയാം. ടൈഫോയിഡ്, ഡെങ്കിപ്പനി, അങ്ങനെ ഒരുപാട് ഇതുണ്ടാവും. പക്ഷെ അതുപോലെ അതിനേക്കാളും ഡേഞ്ചറായിട്ടാണ് നമുക്ക് ഈ ഒരു കൊതുക് തിരിയും ഗുഡ് നൈറ്റൊക്കെ കത്തിച്ചാലുണ്ടാവുക. പ്രത്യേകിച്ച് നമ്മളെ വീട്ടിൽ ചെറിയ മക്കളൊക്കെ ഉണ്ടാകുമ്പോൾ അത് വലിയ പ്രശ്നമാണ്. അപ്പോൾ ഇത് ചെയ്യേണ്ട രീതി എന്ന് വെച്ചാൽ, ഇപ്പോൾ ഇതിങ്ങനെ കത്തി നിൽക്കുന്ന സമയത്ത്, ഇതിങ്ങനെ കത്തി നിൽക്കുമ്പോൾ നമ്മൾ റൂമിലിരിക്കണത് ശരിയല്ലല്ലോ. കുട്ടികളായാലും നമ്മൾ വലിയവരായാലൊക്കെ ഇത് തീ പിടിക്കാനൊക്കെ സാധ്യത ഉണ്ടോയെന്നൊരു പേടിയല്ലേ. അപ്പോൾ എന്ത് ചെയ്യുക, ഒരു 5 മണിയാവുമ്പോഴൊക്കെ നമ്മൾ വാതിലും ജനലൊക്കെ അടക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മൾ റൂമിലിത് കുറച്ചൊന്ന് കത്തിച്ച് വെച്ചിട്ട് നമ്മൾ വാതിലടച്ച് വെക്കുക. വാതിലടച്ച് വെച്ചിട്ട് എന്ത് ചെയ്യുക, നമ്മളെപ്പോഴാണ് ഒരു 7 മണി 6:30 ആകുമ്പോൾ നമ്മൾ ഫുഡ് കഴിക്കലും എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ റൂമിലേക്ക് കുട്ടികളെ പഠിപ്പിക്കാനും നമ്മൾ നിസ്കാരം ഇനിയിപ്പോൾ എന്തൊക്കെ ഓരോ മതത്തിൽപ്പെട്ടവർക്ക് ഓരോ കാര്യങ്ങളൊക്കെ ഉണ്ടാവും ആ ഒരു സമയം ചെയ്യാൻ സന്ധ്യാസമയത്ത്. അപ്പോൾ അതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുങ്ങുമ്പോൾ അതുവരെ ഇത് റൂമിലിങ്ങനെ കത്തിപ്പുകഞ്ഞ് നിൽക്കുമ്പോൾ പുക ഉണ്ടാവില്ല കേട്ടോ, പ്രത്യേകിച്ചൊരു പുക നല്ല, പക്ഷെ ഭയങ്കര ഒരു നല്ലൊരു സ്മെല്ലുണ്ടാവും. അപ്പോൾ ആ ഒരു റൂം പിന്നെ നമുക്ക് തുറന്നാൽ മതി. ആ ഒരു മണിക്കൂർ 2 മണിക്കൂർ മുമ്പ് ഇത് കത്തിച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു പോസിറ്റീവ് എനർജിയും കിട്ടും. പിന്നെ അതുപോലെ തന്നെ വേണ്ടാത്ത വിഷാംശങ്ങളൊന്നും കത്തിച്ച് പുകയിപ്പിക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല, യാതൊരു സൈഡ് എഫക്റ്റും ഉണ്ടാവില്ല. അപ്പോൾ പിന്നെ നമുക്കിതിന് പ്രത്യേകിച്ചൊരു ക്യാഷിന് ചിലവൊന്നുമില്ലല്ലോ. അപ്പോൾ ഞാനിപ്പോൾ ഉണ്ടാക്കി വെച്ച പോലെ നിങ്ങൾ കുറച്ചൊരു ഉണ്ടാക്കി വെച്ചാൽ കുറച്ച് ദിവസങ്ങൾ നമുക്ക് ഇത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ഇനി ആരും അങ്ങനെയുള്ളതൊന്നും ചെയ്യാതെ ഇത് ചെയ്ത് നോക്കുക. പിന്നെ അതുപോലെ തന്നെ പ്രത്യേകിച്ച് നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താ വെച്ചാൽ ഈ കൊതുകുകൾ മുട്ടിടാനുള്ള യാതൊരു ഇതും സാഹചര്യം നമ്മൾ ഒരുക്കി കൊടുക്കാതിരിക്കുക എന്നുള്ളതാണ്. ഈ മഴക്കാലമാകുമ്പോൾ അല്ലെങ്കിലേ ഇനിയിപ്പോൾ ഈ ഇതുപോലെ കാടുകളിലൊക്കെ ഇഷ്ടം പോലെ കൊതുകുകൾ മുട്ടിട്ട് ഇതാ കണ്ടില്ലേ, കുറച്ച് വെള്ളം കൂടെ കിട്ടിയാൽ പെരുകി കണ്ടില്ലോ ഈ കൊതുകുകൾ ഇങ്ങനെ ഇഷ്ടം പോലെ പുഴുക്കളായിട്ട് കൊതുകായിട്ട് നമ്മളെ വീട്ടിലേക്കൊക്കെ കയറി വരികയാണ്. അപ്പോൾ പിന്നെ നമ്മളെ വീട്ടിലും കൂടെ അതിനുള്ള സാഹചര്യം നമ്മൾ ഒരുക്കി കൊടുക്കാതിരിക്കുക. അപ്പോൾ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.